മുടി കൊഴിച്ചിൽ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കുറച്ച് ടിപ്സ്, അങ്ങനത്തെ ഒരു ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ ഇട്ട് തരാം. അത് കുറച്ച് ഓ- ഓരോ ഓരോ ടിപ്പായിട്ട് ഞാൻ പറയും. അതാകുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവാൻ എളുപ്പമാണ്. ഇന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ മുടി കൊഴിച്ചിൽ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടാവുന്ന മുടി കൊഴിച്ചിൽ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന്. ഈ ഹെൽമെറ്റ് വെച്ചിട്ട് മുടി കൊഴിച്ചിൽ ഉണ്ടാവും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഹെൽമെറ്റ് വെച്ചിട്ട് മുടി കൊഴിച്ചിൽ ഉണ്ടാവുന്നത് രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, അതിൻ്റെ പ്രഷർ ഡയറക്റ്റ്ലി തലയിൽ വന്ന് ഈ ഒരു പോർഷനിൽ എപ്പോഴും ആ ഒരു എന്താ പറയുക, ഒരു സ്പിയറാണ് ഹെൽമെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു സ്പിയറിൽ അതിൻ്റെ മെയിൻ ആയിട്ടുള്ള എന്താ പറയുക, ഫോഴ്സ് ഫോഴ്സ് ആക്ട് ചെയ്യണത് ഇവിടെയാണ്, ഉം. ഈ ഒരു പോർഷനിൽ. അപ്പോൾ ഡയറക്റ്റ്ലി ആ ഫോഴ്സ് ഇവിടെയാണ് ആക്ട് ചെയ്യുക. അപ്പോൾ കണ്ടിന്യൂസ്ലി ഇവിടെ ഒരു ഫോഴ്സ് വരുമ്പോൾ ഇവിടുത്തെ ഹെയറിന് ഗ്രോത്ത് കുറയും. അതേപോലെ തന്നെ ഫോഴ്സ് മാത്രമല്ല, ഈ ഹെൽമെറ്റ് ബ്ലാക്ക് കളർ ആകുമ്പോൾ അബ്സോർബ് ചെയ്യും ഹീറ്റ് ഭയങ്കരമായിട്ട്. അങ്ങനെ ഹീറ്റ് അബ്സോർബ് ചെയ്യുമ്പോൾ ആ ഹീറ്റും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്, ഹീറ്റ് വരുന്നത് ഈ ഒരു ഏരിയയിലായിരിക്കും. ഉം. അപ്പോൾ ആ ഏരിയയിൽ യൂഷ്വലി മുടി പോകുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനത്തെ കേസിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, കുറച്ച് കട്ടിയുള്ള തുണി, മൈക്രോ ഫൈബർ ക്ലോത്ത് ചെറുത് വാങ്ങുക. അത് നിങ്ങൾ യൂട്യൂബ് ആമസോണിൽ അടിച്ചാൽ കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും കാറിൻ്റെ ആക്സസറി ഷോറൂമുള്ള കടയിൽ പോയിട്ട് മൈക്രോ ഫൈബർ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ മതി, ചെറുത്. അത് വാങ്ങിയിട്ട് മടക്കി എന്നിട്ട് ഇവിടെ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം ഹെൽമെറ്റ് വെക്കാൻ. അല്ലാതെ നിങ്ങൾ ടവൽ വെച്ചോണ്ടോ അല്ലെങ്കിൽ ക്യാപ്പ് ഇട്ടോണ്ടൊന്നും കാര്യമില്ല. കാരണം അതിന് കട്ടി കുറച്ച് വേണം. ഈ കട്ടി മൈക്രോ ഫൈബർ ആകുമ്പോൾ അതിൻ്റെ ഫൈബേഴ്സ് ഭയങ്കര മൈ എന്താ പറയുക, അടുത്തടുത്തടുത്താണ് അതിൻ്റെ ഫൈബേഴ്സ്. അതുകൊണ്ട് ഈ വരുന്ന ഹീറ്റും ഈ വരുന്ന പ്രഷറൊക്കെ അത് കൺട്രോൾ ചെയ്തോളും, നിങ്ങളെ ഹെഡിലോട്ട് എത്താത്ത രീതിയിൽ ആക്കിക്കോളും. പിന്നെ വേറൊരു റീസൺ, മീൻസ് വേറൊരു കാര്യം പറയാനുള്ളത്, ഹെൽമെറ്റ് ധരിക്കുമ്പോൾ മെയിനായിട്ട് എന്താ വെച്ചാൽ, നിങ്ങൾ ഹെൽമെറ്റ് ഒരിക്കലും നനഞ്ഞ മുടിയിൽ ധരിക്കരുത്. മനസ്സിലായോ? മുടി ഡ്രൈ ആയതിനു ശേഷം മാത്രം ഹെൽമെറ്റ് ഇടുക. അതേപോലെ ഹെൽമെറ്റിൻ്റെ ചില്ല് കഴിയുന്നതും ഓപ്പൺ ആക്കി വെക്കാൻ നോക്കുക. എയർ സർക്കുലേഷൻ ഉള്ളിലോട്ടുണ്ടാവണം. വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഹെൽമെറ്റ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡാൻഡ്രഫ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ, ഈ ഹെയർ ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ തല വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് സ്വെറ്റിങ് വരാൻ ചാൻസ് കൂടും. ഈ സ്വെറ്റിങ് ഓരോ ഹെയറിൻ്റെ പോർസിലൊക്കെ ക്ലോഗ് ചെയ്യും. അത് എന്നിട്ട് ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ ഒക്കെ വഴിവെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല വൃത്തിയാണ്, നിങ്ങൾ ഹെൽമെറ്റ് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യണം എല്ലാ ദിവസവും. കണ്ടീഷണർ ഇട്ടിട്ട് മാത്രം ഹെൽമെറ്റ് യൂസ് ചെയ്യുക. അല്ല ഡ്രൈ ഹെയർ ആണ് നിങ്ങൾക്കെങ്കിൽ ഹെൽമെറ്റ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അത് ഡ്രൈ ആക്കാത്ത, ഭയങ്കര ഡ്രൈ ഹെയറും വെറ്റ് ഹെയറിലും യൂസ് ചെയ്യരുത് ഹെൽമെറ്റ്. ഈ ഡ്രൈ ഹെയറിൽ യൂസ് ചെയ്യുമ്പോൾ ഹെയർ പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഹെൽമെറ്റൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ അധികം നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഷാമ്പുവിൻ്റെ കൂടെ ഒരു കണ്ടീഷണറും കൂടി യൂസ് ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് കുറച്ച് ടിപ്സ്. അടുത്തൊരു ടിപ്പായിട്ട് ഞാൻ വരാം. Okay, thank you.